നോൺ വൂവൻ എന്ന് പറയുന്ന തുണി കണ്ടാൽ തുണി മാതിരി ഇരിക്കും.
അതെ അതെ
അതും ആ, ഒരു ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്.
ഈ ഫൈൻ വോവൻ എന്ന് പറഞ്ഞ റൈറ്റ്
അതെ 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 ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല.
പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് അത്ര ഈസി ആക്കിയിട്ടുണ്ട്.
റൈറ്റ്.
സോ അതിനെ ഒന്ന് മാറി ആൾക്കാർക്ക് അത് തിങ്ക് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ആൾക്കാരിപ്പം ഒരു ഫിഫ്റ്റി പ്ലസ് കഴിഞ്ഞ ആൾക്കാരോട് നമ്മൾ എത്ര പറഞ്ഞിട്ടും അവർക്ക് അവരുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ചേഞ്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. So what we are planning, schools തൊട്ട്, ഫ്രം ചൈൽഡ് കുട്ടികളെ തൊട്ട് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുക. അപ്പം അവർ വീട്ടിൽ ചെന്ന് അയ്യോ അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ പാരൻസ് will also think. അപ്പോൾ സ്കൂളുകൾ കുട്ടികളെ കോൺസെൻട്രേറ്റ് ചെയ്ത് മോർ പ്രോഗ്രാംസ്, അവയർനെസ് പ്രോഗ്രാംസ് ചെയ്യുക. അവരോട് ഇതിൻ്റെ എന്താണ്, എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക് യൂസ് ചെയ്യാൻ പാടില്ലാത്തത്, എന്തുകൊണ്ട് സ്റ്റൈറോഫോം യൂസ് ചെയ്യില്ല, അത് എങ്ങനെ എൻവയോൺമെന്റൽ എഫക്ട്സ് ഉണ്ടാവും, എങ്ങനെ ഹെൽത്ത് എഫക്ട്സ് ഉണ്ടാവും. സോ അതിനെ ബേസ് ചെയ്ത് നമ്മൾ കുറച്ച് അവയർനെസ് വീഡിയോസും അവയർനെസ് ക്ലാസ്സസും അങ്ങനെ എടുത്ത് അപ്പം കുട്ടികൾ ത്രൂ അത് പാരൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ മോട്ടോ. സോ അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ യങ് ആയിട്ടുള്ള ഒരു ജനറേഷൻ അവരെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റൈൽ ഓഫ് ലിവിങ്ങിലേക്ക് അവരെ മാറ്റിയെടുക്കാൻ.
അതെ അതെ ഇപ്പൊ ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നവരെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യാനുള്ള that's not that ഈസി.
അത് അതെ
അപ്പം പതുക്കെ പതുക്കെ
ഞങ്ങൾ ആക്ച്വലി അത് തുടങ്ങിയപ്പം ഞങ്ങൾ B to C range products ആയിരുന്നു. ഇപ്പോൾ പേന, പെൻസില്, ക്ലേ പ്രൊഡക്ട്സ്, അത് അതാണ് കോവിഡ് സമയത്ത് ഞങ്ങൾ തുടങ്ങി. പിന്നെ ഞങ്ങളിപ്പോൾ പ്യൂർലി ബി ടു ബിയിലോട്ട് മാറിയത്. അന്നേരം ഒരു നോർമൽ ഒരു സിറ്റിസണിന് തോന്നുന്നത് വെച്ചാൽ അവർ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൽ ഉള്ള പ്ലാസ്റ്റിക് എന്നാണ്. അന്നേരം പ്ലാസ്റ്റിക് ബാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ടോപ്പിക്ക് മാർക്കറ്റിലോട്ട് വരാൻ തുടങ്ങിയപ്പം ഇന്നും ആൾക്കാരുടെ മൈൻഡിൽ ഏറ്റവും കൂടുതൽ റിഫ്ലക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് ക്യാരി ബാഗാണ്.
അതെ
ക്യാരി ബാഗ്
റൈറ്റ്.
വേറൊരു പ്രൊഡക്റ്റിലോട്ട് പ്ലാസ്റ്റിക്. ഇന്നിപ്പോൾ നോട്ട് ബുക്സ്, നിങ്ങളെ നോട്ട് ബുക്സിന് കവറിന്റെ പ്ലാസ്റ്റിക്കാണ്. ഓക്കെ, നിങ്ങൾ you company use ചെയ്യുന്ന ഓരോ ബ്രൗഷേഴ്സ് അതെല്ലാം പ്ലാസ്റ്റിക് ലാമിനേറ്റഡ് ആണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫുഡ് പാക്കേജിങ്ങിൻ്റെ അത് അത് പ്ലാസ്റ്റിക് ലാമിനേറ്റഡ് ആണ്. ഈ നോൺ വൂവൻ എന്നും പറയുന്ന തുണി കണ്ടാൽ തുണി മാതിരി ഇരിക്കും.
അതെ അതെ
അതും ആ, ഒരു ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്.
ഈ ഫൈൻ വോവൻ എന്ന് പറഞ്ഞ
അതെ,
അതെ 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 ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല.
റൈറ്റ്.
പക്ഷേ ഇതൊക്കെ
അതൊക്കെ ഡീഗ്രേഡ് ചെയ്യാത്ത സാധനങ്ങളാണ്.
ഓക്കെ
അത് ഡിസ്പോസ് ആയാൽ അത് എത്ര കാലം വേണേ അങ്ങനെ കിടക്കും,
ഇതൊന്നും ആൾക്കാർക്ക് അറിയില്ല.
ഓക്കെ
അതൊന്നും സംഭവിക്കത്തില്ല ആ
അത്
റൈറ്റ്.
ബാഗ്സ്.
ആൾക്കാർക്ക് അറിയില്ല. So what we are doing, ഞാൻ പറഞ്ഞല്ലോ ആർ എൻ ഡിയുടെ ഒരു വിങ്, അതുമാതിരി മാർക്കറ്റിങ്ങിൻ്റെ അവയർനെസ്സിൻ്റെ ഞങ്ങളൊരു വിങ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. So the thing is that everything comes in a cost. അതെ, അന്നേരം ഞങ്ങൾ കൂടുതലും ഫണ്ട്സ് ഗവൺമെൻറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആർ എൻ ഡിയും അങ്ങനെയുള്ള ഇതിനാണ്.
അതെ
സോ ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു അഡീഷണൽ കോസ്റ്റ് ബിൽഡപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. സോ യാ, ഞങ്ങളിപ്പം അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് റേസ് നമ്മൾ നോക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കൺസെപ്റ്റ്സിലോട്ട് കൊണ്ടുവരാനായിട്ട്. So our target is like, ഇപ്പം ഞങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എത്ര കോടിയുടെ ബിസിനസ് ചെയ്യുന്നു അങ്ങനെയല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. Next twenty four months our target is we should able to save five hundred tons of plastic from dumping into landfill.
Right.
അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെയാണ് ബാക്കിലോട്ട് നമ്മളുടെ പ്രൊഡക്റ്റ് കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ വലിയ ഇപ്പം ഗവൺമെൻറ് ജയിൽ ചപ്പാത്തി ഞങ്ങൾ അതിൻ്റെ ഒരു ഭാഗമാണ്.
Replacing with our products.
ജയിൽ ചപ്പാത്തി അത്രയും വോളിയം, അതാണ് ഞാൻ പറഞ്ഞത് ഓൾമോസ്റ്റ് ഫോർ തൗസൻഡ് പാക്കറ്റ്സ് നമ്മൾ എടുക്കും. ഇത് കൂടാതെ വേറെയും പ്രൊഡക്ട്സ് ഉണ്ട്. ഞങ്ങളിപ്പം വേറെ രണ്ട് മേജർ കസ്റ്റമേഴ്സുമായിട്ട് സംസാരിക്കുന്നുണ്ട്. If that happens it will be like around ten thousand പീപ്പിളിൽ ഞങ്ങൾ ഡെയിലി റീച്ച് ആവും.